Praise the Lord. ഞാൻ നിങ്ങളോടിന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും അതിവിശുദ്ധമായ ഒരു വസ്തുവിനെ പറ്റി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നതും അല്ലെങ്കിൽ ഉണ്ടാകാൻ ഇനി ഒരിക്കലും സാധ്യതയില്ലാത്തതുമായ ഒരു വിഷയത്തെ പറ്റി. അതെന്താണെന്നല്ലയോ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തത്തെ പറ്റി. ഈ രക്തത്തിന് കുറെ പ്രത്യേകതകളുണ്ട്. ഈ രക്തത്തിന് കുറെ കാര്യങ്ങൾ സംസാരിക്കുവാനുണ്ട്. ഈ രക്തം നമ്മുടെ ജീവിതത്തിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ രക്തത്തെ പറ്റി നിങ്ങളോടൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ആദ്യം എന്താണ് ഈ രക്തത്തിന്റെ പ്രത്യേകത? ലേവ്യർക്ക് എഴുതിയ പുസ്തകം അതിന്റെ 17-ാം അധ്യായം 11-ാമത്തെ വാക്യം, ലേവ്യരുടെ പുസ്തകം 17:11 ഇങ്ങനെ പറയുന്നു: എന്തെന്നാൽ ശരീരത്തിന്റെ ജീവൻ രക്തത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. അത് ബലിപീഠത്തിന്മേൽ ജീവന് വേണ്ടി പാപപരിഹാരം ചെയ്യാൻ ഞാൻ നൽകിയിരിക്കുന്നു. അതിൽ ജീവനുള്ളത് കൊണ്ട് രക്തമാണ് പാപപരിഹാര ബലി ചെയ്യുന്നത്, അല്ലെങ്കിൽ പാപപരിഹാരം ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെയോ എന്റെയോ രക്തത്തിന് പാപങ്ങളെ മോചിക്കുവാനുള്ള ശക്തിയില്ല. കാരണം നമ്മുടെ രക്തം കറപ്റ്റഡ് ആണ്. എന്നാൽ മനുഷ്യനല്ലാത്ത കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തം, ഞാൻ മനുഷ്യനല്ല എന്ന് ഉദ്ദേശിക്കുന്ന അദ്ദേഹത്തിന്റെ ജനനം നമ്മെ പോലെ ഒരു മനുഷ്യനെ പോലെ ആയിട്ടല്ല അദ്ദേഹത്തിന്റെ ജനനം വരുന്നത്. പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച ജനനമാകിയാൽ ആ രക്തത്തിന് അശുദ്ധിയില്ലാത്തതിനാൽ, ആ രക്തം വിശുദ്ധമാകിയാൽ, അത് ബലിപീഠത്തിന്മേൽ ചൊരിയപ്പെടാൻ വേണ്ടി ദൈവം നിർണയിച്ചിരിക്കുന്ന ഒരു ആടിന്റെ തന്നെ രക്തമാകിയാൽ ആ രക്തത്തിന്റെ വിശുദ്ധീകരണം അല്ലെങ്കിൽ ആ രക്തത്തിന്റെ പ്രത്യേകത നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനായി അത് ചിന്തപ്പെടുന്നു എന്നതാകുന്നു. അങ്ങനെയാണ് ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മളുടെ പാപത്തെ മോചിപ്പിക്കാൻ നമുക്കിനി ഈ ഭൂമിയിൽ ഒരു രക്തത്തിനും കൊണ്ട് സാധ്യമല്ല. എൻ്റെ രക്തം കൊണ്ട് എൻ്റെ പാപത്തെ മോചിപ്പിക്കാൻ പറ്റത്തില്ല, മറ്റൊരാളുടെ രക്തം കൊണ്ട് എൻ്റെ പാപത്തെ മോചിപ്പിക്കാൻ പറ്റത്തില്ല. എന്നാൽ കളങ്കമോ കറയോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റെതിനേക്കാൾ നിഷ്കളങ്കമായ ക്രിസ്തുവിന്റെ അമൂല്യ രക്തത്തിന് നമ്മുടെ സകല പാപത്തെ മോചിക്കാനുള്ള ശക്തിയുണ്ട്. ഇനി അതേ വചനം പറയുന്നു, ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 9:22 പറയുന്നു, നിയമപ്രകാരം മിക്ക വസ്തുക്കളും രക്തത്താലാണ് ശുദ്ധീകരിക്കപ്പെടുന്നത്, രക്തം ചിന്താതെ പാപമോചനമില്ല. എൻ്റെ പ്രിയമുള്ളവരെ, 2025 വർഷങ്ങൾക്ക് മുമ്പ് യേശു വന്ന് കുരിശിൽ മരിച്ചു, തൻ്റെ രക്തത്തിന്റെ അവസാന തുള്ളി വരെ തന്നു എന്ന് വിശ്വസിക്കേണ്ടത് ദൈവത്തിന്റെ ആവശ്യമല്ല, നമ്മുടെ ആവശ്യമാകുന്നു. കാരണം ആ രക്തത്തിലൂടെ അല്ലാതെ നമ്മുടെ ശരീരത്തിന്റെയോ മനസ്സിന്റെയോ ആത്മാവിന്റെയോ പാപങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യപ്പെടുന്നില്ല. ഞാനിത് പറയുന്നിടത്ത് ഈ രക്തത്തിന് വേറെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ രക്തത്തിന്റെ പ്രത്യേകത തിരുവചനം പറയുന്നത് ഇങ്ങനെയാകുന്നു, ഈ രക്തത്താലാകുന്നു നമുക്ക് രക്ഷ നൽകപ്പെട്ടിരിക്കുന്നത്. അതെവിടെയാ ഈ രക്തത്താൽ രക്ഷ നൽകിയിരിക്കുന്നത്? നമുക്ക് നോക്കാം. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവന്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. അതായത് ശിക്ഷ വരുവാനായിട്ട് പാപം കാരണമായെങ്കിൽ ഇന്ന് രക്തത്താൽ ആ പാപത്തിൽ നിന്ന് നമ്മെ മോചിപ്പിച്ചതിനാൽ ആ പാപമോചനം നമുക്ക് രക്ഷയ്ക്ക് കാരണമാകുന്നു. ഇന്ന് നിങ്ങൾ നോക്കുന്നിടത്ത് ഈ ഭൂമിയിൽ മറ്റൊരിടത്തും നമുക്ക് രക്ഷ ലഭിക്കത്തില്ല. അത് കർത്താവായ യേശു ക്രിസ്തുവിലല്ലാതെ വേറൊരിടത്തും നമുക്ക് രക്ഷ ലഭിക്കാൻ പോകുന്നില്ല. നമുക്ക് വേണമെങ്കിൽ, എൻ്റെ ഒരു ഉദാഹരണമാണ്, തെറ്റായിട്ട് എടുക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു, നമുക്ക് വേണമെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിച്ച് സ്വതന്ത്രമായി ജീവിച്ച് ജീവിച്ച് മരിച്ചു പോകാം. പക്ഷെ ഇതിനപ്പുറത്തേക്ക് ഒരു ആഫ്റ്റർ ലൈഫിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് രക്ഷ ലഭിക്കുന്നില്ല എങ്കിൽ, അവിടെ നിത്യജീവനിലേക്ക് നമുക്ക് കയറാൻ പറ്റുന്നില്ല എങ്കിൽ, ഞാൻ വിശ്വസിക്കുന്നു പിന്നെ നമ്മൾ ഇവിടെ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞിട്ടും ഒരു അർത്ഥമില്ലാതെയാകുന്നു. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, ഇതിനപ്പുറത്തേക്കുള്ള ഒരു ജീവിതത്തിലേക്ക് വേണ്ടി നിങ്ങൾക്ക് അവിടെ കയറുവാൻ ഒരു എൻട്രി നൽകണമെങ്കിൽ അത് ഈ ഭൂമിയിൽ ഒന്നിനെ കൊണ്ട് സാധ്യമല്ല. അത് യേശുവിന്റെ രക്തത്തിനല്ലാതെ നമുക്ക് രക്ഷ നൽകുവാൻ സാധ്യമല്ല. അതുപോലെ തന്നെ കൊളോസോസ് ലേഖനം 1:14 ഇങ്ങനെ പറയുന്നു, അവനിലാണല്ലോ നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ യേശുവിലൂടെ, യേശുവിന്റെ രക്തത്തിലൂടെ നമുക്ക് രക്ഷ ലഭിച്ചിരിക്കുന്നു. അത് അവന്റെ രക്തത്താലാകുന്നു. ഇന്ന് ഈ ദിവസം നമുക്ക് ആ പൂർണ്ണ ബോധ്യം ഉണ്ടാകട്ടെ, ഞാൻ രക്ഷിക്കപ്പെട്ടവനാകുന്നു. എൻ്റെ കഴിവിനാലോ എൻ്റെ പ്രവൃത്തിയാലോ എൻ്റെ യോഗ്യതയാലോ അല്ല, മറിച്ച് എന്നെ സ്നേഹിച്ച എൻ്റെ കർത്താവ് തൻ്റെ അവസാന തുള്ളി രക്തം വരെയും എനിക്ക് നൽകിയതിനാലത്രേ. കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ 7 തവണ രക്തം ചിന്തപ്പെടുവാനായിട്ട് ഇടയായി. ലേവ്യർക്ക് എഴുതിയ പുസ്തകം 16:14 ഇങ്ങനെ പറയുന്നു, അനന്തരം കാളക്കുട്ടിയുടെയും കുറെ രക്തമെടുത്ത് കൈവിരൽ കൊണ്ട് കൃപാസനത്തിന്റെ മുൻഭാഗത്ത് തളിക്കണം. അതുപോലെ കൃപാസനത്തിന് മുൻപിൽ 7 പ്രാവശ്യം തളിക്കണം. അതായത് കർത്താവായ യേശുവിന്റെ രക്തം 7 പ്രാവശ്യം തളിക്കപ്പെട്ടു എന്ന് പറയുന്നിടത്ത്, അല്ലെങ്കിൽ 7 പ്രാവശ്യം ചൊരിയപ്പെട്ടു എന്ന് പറയുന്നിടത്ത്, ഇത് പഴയ നിയമത്തിലെ ഒരു പ്രവചന ശബ്ദവുമായി നമുക്ക് കണക്കാക്കാൻ പറ്റുന്നതാകുന്നു. ലേവ്യരുടെ പുസ്തകം 16:14 പറയുന്നത് പോലെ ഒരു കുഞ്ഞാടിന്റെ രക്തം 7 പ്രാവശ്യം അവിടെ ഇരിക്കുന്ന കൃപാസനത്തിന്റെ മുൻപിൽ തളിക്കപ്പെടണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേണ്ടി അറുക്കപ്പെട്ട കുഞ്ഞാടായി ക്രിസ്തു വെളിപ്പെടുമ്പോൾ അവന്റെ രക്തവും പ്രവചനങ്ങൾക്ക് അനുസൃതമാം വിധം 7 പ്രാവശ്യം തളിക്കപ്പെട്ടു എന്ന് പറയുന്നത്. ഒന്നാമത് യേശു ഗെത്സെമന തോട്ടത്തിൽ അല്ലെങ്കിൽ ഗെത്സെമനയിൽ വെച്ച് ലൂക്കായുടെ സുവിശേഷം 22:44 യേശു രക്തം വിയർത്തു. യേശുവിന്റെ ശരീരത്തിനകത്തുനിന്ന് രക്തം വിയർത്തു. ഒരു പ്രാവശ്യം, ഒന്നാമത്തെ പ്രാവശ്യം യേശുവിന്റെ ശരീരത്തിൽ നിന്ന് രക്തം വിയർത്തു. രണ്ടാമത്തത് യേശുവിനെ ചമ്മട്ടി കൊണ്ട് അടിക്കുമ്പോൾ, പ്രത്തോറിയത്തിൽ വെച്ച് പിലാത്തോസ് യേശുവിനെ ചമ്മട്ടി കൊണ്ട് അടിക്കുമ്പോൾ യേശുവിന്റെ ശരീരത്തിൽ നിന്ന് രക്തവും അദ്ദേഹത്തിന്റെ മാംസവും തെറിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മൂന്നാമത് നമുക്ക് യേശുവിന്റെ തലയിൽ മുൾക്കിരീടം വെക്കുമ്പോൾ ആ മുൾക്കിരീടത്തിൽ നിന്ന് ഒഴുകുന്ന രക്തത്തെ നമുക്ക് കാണാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം അതിന്റെ 29-ാമത്തെ വാക്യം. അതുപോലെ തന്നെ നമുക്കറിയാം യേശുവിനെ എത്രയോ കിലോമീറ്റർ, 1.5 കിലോമീറ്റർ ആണെന്ന് പറയപ്പെടുന്നു. എനിക്കതിന്റെ ആധികാരികമായ അറിവില്ല, അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും അത്രയും ദൂരം യേശു കുരിശ് ചുമന്ന് നടന്നപ്പോൾ ഒരു പ്രാവശ്യമല്ല വീണത്. നമ്മുടെ രക്ഷകനായ കർത്താവായ യേശു ക്രിസ്തു, സകലത്തിനെയും ജയിച്ച കർത്താവായ യേശു ക്രിസ്തു, ദൈവത്തിന്റെ ഏകജാതനായവൻ, അദ്ദേഹത്തിന് വീഴേണ്ട ഒരു ആവശ്യവുമില്ല. പക്ഷെ അദ്ദേഹം പല പ്രാവശ്യം ആ കുരിശും ചുമന്ന് വീണു. അദ്ദേഹത്തിന്റെ വീഴ്ചകളിൽ നിന്ന് ഓരോ തവണയും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് രക്തം ഒഴുകുകയുണ്ടായി. ഞാൻ നിങ്ങളോട് പറയുന്ന നേരത്തെ എന്തിനായിരിക്കും കർത്താവായ യേശു ക്രിസ്തു വീണത്? അദ്ദേഹം അത്ര ശക്തനായ ദൈവമാണല്ലോ, പിന്നെ എന്തിനാ വീഴേണ്ട ആവശ്യകത? നിങ്ങൾ അറിയണം, ഞാനും നിങ്ങളും ഒരിക്കൽ പോലും വീഴാതിരിക്കേണ്ടതിന് നമുക്ക് വേണ്ടി ഒരു ബലിയാടായി ക്രിസ്തു വീണു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ കർത്താവിന്റെ സ്നേഹം വെളിപ്പെടുത്തി തരേണ്ടതിനത്രേ അവൻ അത്ര ശക്തനായിരുന്നിട്ടും അത്ര ബലഹീനനായി ഈ ഭൂമിയിൽ നടന്നത്. നിങ്ങൾക്കറിയാമോ, അതിന്റെ അഞ്ചാമത്തെ പ്രാവശ്യം അദ്ദേഹത്തിന്റെ ശരീരത്തിനകത്ത് കൈകാലുകളിൽ ആണി തറയ്ക്കുമ്പോൾ, പ്രത്യേകിച്ച് കൈകളിൽ ആണി അടിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്ന് രക്തം വീഴുന്നു, അല്ലെങ്കിൽ രക്തം തെറിക്കുന്നു. അത് വളരെ വളരെ വേദനാജനകമായ ഒരു അവസ്ഥയാകുന്നു. നിങ്ങൾ ശരീരത്തെ പറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഞരമ്പുകളുടെ സംയോജനമായിരിക്കുന്ന ഒരു ഭാഗമാകുന്നു കൈകളുടെ ഈ ഭാഗങ്ങൾ, അല്ലെങ്കിൽ കാലുകളുടെ ജോയിന്റ്, അല്ലെങ്കിൽ പാദങ്ങൾ എന്ന് പറയുന്നത്. ഈ ഭാഗത്തൊക്കെ ആണി അടിക്കുക എന്ന് പറയുമ്പോൾ ദുസ്സഹമായ വേദനയാകുന്നു. ഇത്രയും വേദന സഹിച്ചും അവിടെ നിന്ന് രക്തം ചിന്തിയതിന്റെ കാരണം നമുക്ക് നേരത്തെ പറഞ്ഞ രക്ഷ നൽകാനാകുന്നു.
അടുത്തതായി യേശുവിന്റെ കാലുകളിൽ നിന്ന് രക്തം ചിന്തപ്പെടുന്നു. നിങ്ങൾക്കറിയാമോ, അവിടെയും ഞരമ്പുകളുടെ സംയോജനമായ ഒരു സ്ഥലമാകുന്നു. അവിടെയും ആണി അടിക്കുന്ന നേരത്ത് ദുസ്സഹമായ വേദന തന്നെയാകുന്നു. സാധാരണമായ ഒരു മൈന്യൂട്ട് വേദനയിലൂടെ അല്ല കർത്താവ് യേശു ക്രിസ്തു കടന്നുപോയത്, ദുസ്സഹമായ വേദനയിലൂടെ തന്നെയായിരുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ആ കാലുകളിൽ ആണിയടിച്ചപ്പോൾ അവിടെ രക്തം ചിന്തുകയുണ്ടായി. അവസാനമായി യേശുവിന്റെ പാർശ്വത്തിൽ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് തുളച്ചു കയറിയപ്പോൾ അല്ലെങ്കിൽ കുന്തം കൊണ്ട് കുത്തിയപ്പോൾ അവിടെ നിന്ന് രക്തവും ജലവും വരികയുണ്ടായി. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. യേശു 7 പ്രാവശ്യം രക്തം ചിന്തി. പ്രിയമുള്ളവരെ, ഈ രക്തം ചിന്തിയതെല്ലാം നല്ല എളുപ്പമുള്ള രീതികളിലല്ല, വളരെ ദുസ്സഹമായി, വളരെ വേദനയോടെ ശരീരത്തിന്റെ അവസാന ബ്രേക്കിംഗ് പോയിന്റ് വരെ കടന്നിട്ടാകുന്നു കർത്താവ് യേശു ക്രിസ്തു തന്റെ അവസാന തുള്ളി രക്തം നമുക്ക് നൽകിയത്. ഈ രക്തം തന്നതിന്റെ അടുത്ത ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, ഇതൊരു ഉടമ്പടിയുടെ രക്തമാകുന്നു. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം അതിന്റെ 13:20 ഇങ്ങനെ പറയുന്നു, ആടുകളുടെ വലിയ ഇടയനെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച സമാധാനത്തിന്റെ ദൈവം നിത്യ ഉടമ്പടിയുടെ രക്തത്താൽ. നിങ്ങൾ ആ വാക്യം വായിക്കുന്ന നേരത്ത് ഞാനും നിങ്ങളും ഒരു ഉടമ്പടിക്കകത്തായിരിക്കുന്നു. ആ ഉടമ്പടി ഞാനും ദൈവവും തമ്മിലുള്ള ഉടമ്പടിയല്ല, ദൈവവും തന്റെ പുത്രനും തമ്മിലുള്ള ഒരു നിത്യ രക്തത്തിന്റെ ഉടമ്പടിയാകുന്നു. പാപപരിഹാരം നമുക്ക് നൽകാനും അദ്ദേഹത്തിന്റെ വാഗ്ദത്തങ്ങൾ എന്നേക്കും നമ്മുടെ മേലായിരിക്കുവാനും പിതാവും പുത്രനും തമ്മിൽ ഒരു ഉടമ്പടി ചെയ്തു. ആ ഉടമ്പടി ചെയ്തത് അദ്ദേഹം രക്തത്താൽ ചെയ്തു. അത്ര മഹത്തരമായ ഒരു ഉടമ്പടിക്കകത്തേക്ക് നമ്മളെ കൊണ്ടുവന്നു. യേശുവിന്റെ രക്തത്തിന്റെ ഉടമ്പടിക്കകത്ത് നാം ഇരിക്കുന്നതിനാൽ തന്നെ നാം ഇനി ശത്രുക്കളെ ഭയപ്പെടുന്നില്ല, പിശാചിനെ നാം ഭയപ്പെടേണ്ടതില്ല. കാരണം ഈ ഉടമ്പടിയുടെ രക്തം നമ്മുടെ സകല മേഖലകളെയും മറയ്ക്കുവാനും സംരക്ഷിക്കുവാനും കൈകാര്യം ചെയ്യുവാനും തുടങ്ങും. അടുത്തതായി ഈ രക്തത്തിന്റെ പ്രത്യേകത, ഈ രക്തം നമ്മെ വാങ്ങിച്ച വില കൊടുത്ത് മേടിച്ച രക്തമാകുന്നു. ഞാൻ നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയട്ടെ. യേശു തന്റെ ശരീരത്തിന്റെ അവസാന തുള്ളി രക്തം വരെയും തന്നത്, അടിച്ച് തകർക്കപ്പെടുവാൻ അനുവദിച്ചത്, ആ രക്തത്തിന്റെ എക്സ്ട്രീം നമുക്ക് വേണ്ടി ഒഴുക്കിയത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ വില കൊടുത്ത് മേടിക്കാനാകുന്നു. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം അതിന്റെ 20-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാകുന്നു, ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. അതുപോലെ തന്നെ വെളിപ്പാടിന്റെ പുസ്തകം 5-ാം അധ്യായം 9-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, അവർ ഒരു നവ്യഗാനം ആലപിച്ചു, പുസ്തക ചുരുൾ സ്വീകരിക്കാനും അതിന്റെ മുദ്രകൾ തുറക്കാനും നീ യോഗ്യനാകുന്നു, കാരണം നീ വധിക്കപ്പെടുകയും നിന്റെ രക്തം കൊണ്ട് എല്ലാ ജനതകളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ദൈവത്തിന് വേണ്ടി വില കൊടുത്ത് വാങ്ങിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, രക്തം കൊണ്ട് അവൻ നമ്മെ വില കൊടുത്ത് മേടിച്ചു. എന്തിനു വേണ്ടി വില കൊടുത്ത് മേടിച്ചെന്നറിയാമോ? ഇനി ഒരിക്കൽ പോലും ഒരാളും നമ്മുടെ മേൽ അവകാശം പറയാതിരിക്കേണ്ടതിന്, ഒരു ശത്രുവും നമ്മുടെ മേൽ അവകാശം പറയാതിരിക്കേണ്ടതിന്, ഒരു പിശാചിനും നമ്മുടെ മേൽ അവകാശം പറയാതിരിക്കേണ്ടതിന് യേശു തന്റെ രക്തം കൊണ്ട് നമ്മളെ വില കൊടുത്ത് മേടിച്ചു. നിങ്ങൾക്കറിയാമോ ഈ രക്തത്തിന്റെ പ്രത്യേകത? ഈ രക്തത്താൽ ഒരുവൻ വില കൊടുത്ത് മേടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ആയുഷ്കാലത്ത് ഇവൻ ആരുടെ ഉടമസ്ഥതയുടെ കീഴിലാണോ അയാളായിരിക്കും അവന്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. സന്തോഷപൂർവ്വം പറയട്ടെ, നമ്മുടെ ഉടമസ്ഥൻ, നമ്മുടെ യജമാനൻ, നല്ലവനും വിശ്വസ്തനുമാകയാൽ അവന്റെ സാന്നിധ്യത്തിൽ നമുക്ക് സന്തോഷമുണ്ട്, അവന്റെ വലത്ത് കൈയിൽ ശാശ്വതമായ സമാധാനവുമുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്ന നേരത്ത് ഈ രക്തത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഈ രക്തത്താൽ കൊളോസോസ് ലേഖനം 1:20 ഇങ്ങനെ പറയുന്നു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ഇന്ന് സമാധാനത്തിൽ ഇരിക്കുന്നതിന്റെ പ്രധാന കാരണം എന്റെയും നിങ്ങളുടെ നല്ല പ്രവൃത്തിയല്ല, മറിച്ച് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തം നമുക്ക് സമാധാനം നൽകുന്നതുകൊണ്ട്, ആ രക്തം നമ്മുടെ പാപത്തെ മാറ്റിയതുകൊണ്ട്, ആ രക്തം നമ്മുടെ ശാപത്തെ മാറ്റിയതുകൊണ്ട്, ആ രക്തം നമ്മളെ പിശാചിന്റെ ബന്ധനങ്ങളിൽ നിന്നും അഴിച്ചതുകൊണ്ട്, ആ രക്തം നമുക്ക് എന്ത് തരുന്നെന്നറിയാമോ? സമാധാനം തരുന്നു. അതുപോലെ തന്നെ ഈ രക്തത്തിന് അടുത്തൊരു പ്രത്യേകതയുണ്ട്. ഈ രക്തം നമ്മളെ വിശുദ്ധീകരിക്കുന്നു. ഈ രക്തം നമ്മളെ വിശുദ്ധീകരിക്കുന്നു. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം അതിന്റെ 13-ാം അധ്യായം 12-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, സ്വന്തം രക്തത്തിലൂടെ ജനത്തെ വിശുദ്ധീകരിക്കുവാൻ ക്രിസ്തുവും കവാടത്തിന് പുറത്തു വെച്ച് പീഡനമേറ്റു. സ്വന്തം രക്തത്തിലൂടെ ജനത്തെ വിശുദ്ധീകരിക്കാൻ ക്രിസ്തു കവാടത്തിന് പുറത്തു വെച്ച് പീഡനമേറ്റു. ആ രക്തത്തിലൂടെ എനിക്ക് നിങ്ങൾക്കും വിശുദ്ധീകരണം നൽകപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ പാപിയാണോ? നിങ്ങൾ ഭയപ്പെടേണ്ട. യേശുവിന്റെ രക്തം നിങ്ങളെ വിശുദ്ധീകരിക്കുന്നു. നിങ്ങൾ ഇന്ന് കുറ്റബോധത്തിൽ കിടക്കുകയാണോ? നിങ്ങൾ കുറ്റബോധത്തിൽ കിടക്കണ്ട. ആ യേശുവിന്റെ രക്തം, പരിശുദ്ധ രക്തം നമ്മുടെ പാപങ്ങളെ മാറ്റുക മാത്രമല്ല, നമ്മുടെ കുറ്റബോധത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നു. അതുപോലെ ഈ രക്തത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഈ രക്തം നമ്മെ നീതീകരിക്കുന്നു. എന്താണ് നീതീകരണം? 1 കൊറിന്തോസ് ലേഖനം 6:11 ഇങ്ങനെ പറയുന്നു, നിങ്ങളിൽ ചിലർ ഇത്തരക്കാരായിരുന്നു, എന്നാൽ നിങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിന്റെ ആത്മാവിലും സ്നാനപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും നീതീകരിക്കപ്പെടുകയും ചെയ്തു. നമ്മളെ നീതീകരിക്കാൻ വേണ്ടി ഈ ഭൂമിയിൽ വേറൊരാളുടെ രക്തത്തിനും പറ്റത്തില്ല. jaison പാപിയാണോ? അതെ പാപിയാണ്. നിങ്ങൾ പാപിയാണോ? അതെ പാപിയാണ്. എന്നാൽ നമ്മുടെ പാപങ്ങളെ മോചിക്കുവാൻ ഒരു രക്തം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ആ രക്തം നമ്മുടെ മേൽ വീണതിനാൽ ഇന്ന് നാം പാപി എന്ന ലേബലിലല്ല അറിയപ്പെടുന്നത്. നാം ദൈവത്തിന്റെ മകൻ അല്ലെങ്കിൽ ദൈവത്തിന്റെ മകൾ, ദൈവത്തിന്റെ മക്കൾ എന്ന നിലവാരത്തിൽ നാം അറിയപ്പെടുന്നു. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ നീതീകരണമാകുന്നു. ഈ നീതീകരണം ലഭിച്ചതുകൊണ്ട്, ഈ രക്തത്താൽ നമുക്ക് നീതീകരണം ലഭിച്ചതുകൊണ്ട് നമുക്ക് പിതാവിന്റെ സന്നിധിയിൽ എപ്പോ വേണമെങ്കിലും കയറി പോകാൻ പറ്റുന്ന ഒരു വാതിൽ തുറക്കപ്പെട്ടിരിക്കുന്നു. ഈ രക്തത്താൽ നാം നീതീകരിക്കപ്പെട്ടതുകൊണ്ട് എന്ത് പ്രാർത്ഥനയും ചോദിച്ചു കഴിഞ്ഞാൽ പിതാവ് നൽകുന്ന നിലവാരത്തിൽ നാം ഇന്നായിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുകയില്ലെന്ന് നമുക്കറിയാം. അവിടെ നീതിമാന്റെ പ്രാർത്ഥന ശ്രവിക്കുന്നു എന്നാകുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മളെ നീതീകരിച്ച ഈ രക്തത്തിന്റെ യോഗ്യതയാൽ നാം ഇന്ന് എന്തെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് നൽകുവാൻ ദൈവം ഇന്ന് കാത്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ രക്തം നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹമാകുന്നു. പ്രിയമുള്ളവരെ, ഈ രക്തം ഇന്ന് നമ്മുടെ ജീവിതത്തിനകത്ത് ഏറ്റവും വലിയ ബ്ലസ്സിംഗ് ആയിരിക്കുന്നു. ഞാൻ ഇന്ന് പറയട്ടെ, നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ കൃപ എന്താണെന്നറിയാമോ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്റെ ശരീര രക്തത്തെ നമുക്ക് നൽകിയതാകുന്നു. ആ രക്തം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഉള്ളതിനാൽ ഇന്ന് നേരത്തെ പറഞ്ഞതുപോലെ രക്ഷയും പാപമോചനവും വിശുദ്ധീകരണവും സമാധാനവും സന്തോഷവും ഇതെല്ലാം നിറഞ്ഞൊഴുകുവാൻ കാരണമാകുന്നു. അതുകൊണ്ട് നമുക്ക് ഈ രക്തത്തിൽ വിശ്വസിക്കാം. ഈ രക്തത്തിൽ വിശ്വസിക്കുന്ന നേരത്ത് നമ്മുടെ വിശുദ്ധീകരണത്തെ നാം കാണാനിടയാകും. ഈ രക്തത്തിൽ വിശ്വസിക്കുമ്പോൾ നമ്മുടെ സംരക്ഷണത്തെ നാം കാണാനിടയാകും. ഈ രക്തത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. God bless you. Praise the Lord. yesuvinte raktham നിങ്ങളുടെ സകല മേഖലകളെയും പൊതിഞ്ഞെടുക്കട്ടെ. ആ രക്തത്താൽ നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ. ആ രക്തം നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി സംസാരിക്കട്ടെ. God bless you. Praise the Lord. Amen.